أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَأَنشَأْنَا لَكُم بِهِ جَنَّاتٍ مِّن نَّخِيلٍ وَأَعْنَابٍ لَّكُمْ فِيهَا فَوَاكِهُ كَثِيرَةٌ وَمِنْهَا تَأْكُلُونَ وَشَجَرَةً تَخْرُجُ مِن طُورِ سَيْنَاءَ تَنبُتُ بِالدُّهْنِ وَصِبْغٍ لِّلْآكِلِينَ. صدق الله العظيم. فَأَنشَأْنَا എന്നിട്ട് നാം വളർത്തി, ലക്കും നിങ്ങൾക്ക്, ബിഹി അതുകൊണ്ട്, ജന്നാത്തിൻ തോട്ടങ്ങൾ, മിൻ നഖീലിൻ ഈത്തപ്പനയാലുള്ള അഥവാ ഈത്തപ്പനയുടെ, വഅനാബിൻ മുന്തിരിയാലുമുള്ള, ലക്കും ഫീഹ നിങ്ങൾക്ക് അതിലുണ്ട്, ഫവാക്കിഹ് പഴങ്ങൾ, കസീറത്തുൻ ധാരാളം, വമിൻഹ അതിൽ നിന്ന്, തഅക്കുലൂന നിങ്ങൾ തിന്നുന്നു, വശജറത്തൻ ഒരു മരത്തെയും, തഖ്റുജു അത് വളരുന്ന അല്ലെങ്കിൽ മുളയ്ക്കുന്ന, മിൻ തൂരി സൈനാ സീനാ പർവ്വതത്തിൽ, സീനാ പർവ്വതത്തിൽ നിന്ന്, സീനാ പർവ്വതത്തിൽ നിന്ന് തഖ്റുജു അത് മുളയ്ക്കുന്ന അല്ലെങ്കിൽ പുറത്തു വരുന്ന, പുറപ്പെടുന്ന എന്നൊക്കെ അർത്ഥം. തമ്പുത്തു അത് മുളയ്ക്കുന്നു അല്ലെങ്കിൽ അത് വളർത്തുന്നു, അത് വളരുന്നു എന്നർത്ഥം. ബിദ്ദുഹിനി എണ്ണയും കൊണ്ട്, വസിബ്ഗിൻ കറിയായിട്ടും, ലിൽ ആക്കിലീൻ ഭക്ഷിക്കുന്നവർക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് വേണ്ടി ഒരുക്കി വെച്ചത് വിവരിക്കുകയാണ്. മഴയെക്കുറിച്ചാണ് മുകളിൽ പറഞ്ഞത്. ഇനി ആ മഴ കൊണ്ട് ഉണ്ടാകുന്നതാണ് ഇവിടെ പറയുന്നത്. എന്തിനാണ് പറയുന്നത് എന്ന് ഓർമ്മ വേണം. അത് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരുടെ ഗുണങ്ങൾ എടുത്തു പറഞ്ഞു. പിന്നെ പറയുന്നതൊക്കെ അവരുടെ വിശ്വാസം യാഥാർത്ഥ്യമാണ്. മുഅ്മിനാകുക എന്നത് അവരുടെ വിശ്വാസങ്ങൾ യാഥാർത്ഥ്യമാണ്, വസ്തുതാപരമാണ് എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് മനുഷ്യന്റെ ഉത്ഭവം പറഞ്ഞത്. അതുപോലെ ഇതിലൊന്നും വേറെ ദൈവങ്ങൾക്കൊന്നും യാതൊരു പങ്കുമില്ല എന്ന് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുശ്രിക്കുകളുടെ വിശ്വാസവും കാഴ്ചപ്പാടുമൊക്കെ വളരെ അബദ്ധജടിലമാണ്. അതേസമയത്ത് വിശ്വാസികളുടേത് വളരെ സുബദ്ധമാണ്, വളരെ യാഥാർത്ഥ്യമാണ്. കാരണം അവർ വിശ്വസിക്കുന്നത് പോലെ തന്നെയാണ് അള്ളാഹുവാണ് ഇതെല്ലാം ഒരുക്കി കൊടുത്തത്. ആകാശത്ത് നിന്ന് മഴ നിർണിതമായ അളവിൽ വർഷിക്കുന്നതും ഭൂമിയിൽ ജലസ്രോതസ്സുകൾ ഉണ്ടാക്കുന്നതും അതില്ലാതെയാക്കാൻ അവൻ കഴിവുള്ളവനാണ്. അവൻ അതില്ലാതെയാക്കിയാൽ തരാൻ ഒരു ദൈവത്തിനും ഒരു ശക്തിക്കും ഒരു ശാസ്ത്രത്തിനും കഴിയില്ല. ഇത്രയാണ് പറഞ്ഞു വെച്ചത്. ഇനി ആ മഴ കൊണ്ടുണ്ടാക്കി ഫൻശഅ്നാ ലക്കും ബിഹി ജന്നാത്തിൻ മിൻ നഖീലിൻ വഅനാബിൻ, നാം അതുകൊണ്ട് നിങ്ങൾക്ക് വളർത്തിത്തന്നു ഈത്തപ്പനയുടെയും മുന്തിരിയുടെയും തോട്ടങ്ങൾ. ഈത്തപ്പനയുടെയും മുന്തിരിയുടെയും തോട്ടങ്ങൾ പ്രത്യേകം എടുത്തു പറയാൻ ഒരു കാരണം, അറബികൾക്ക് വളരെ സുപരിചിതമായ സംഗതിയാണ്. നമ്മുടെ കേരളത്തിലായിരുന്നെങ്കിൽ തെങ്ങിനെക്കുറിച്ച് പറയുമായിരുന്നു ഈത്തപ്പനയെക്കുറിച്ച് പറഞ്ഞ സ്ഥാനത്ത്. അങ്ങനെ ഈ പിന്നെ ഈത്തപ്പനയുടെയും തോട്ടങ്ങളൊക്കെ അള്ളാഹു താല മഴ കൊണ്ട് നിങ്ങൾക്ക് വളർത്തിത്തരുന്നു. അഥവാ വെള്ളമാണ് കൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവലംബം. വെള്ളമില്ലെങ്കിൽ പിന്നെ എന്തുണ്ടെങ്കിലും കൃഷി നടക്കുകയില്ല. അതുകൊണ്ട് അത് പ്രത്യേകം എടുത്ത് പറയുകയാണ്. ലക്കും ഫീഹ ഫവാക്കിഹു കസീറ, അതിൽ നിങ്ങൾക്ക് ധാരാളം പഴങ്ങളുണ്ട്. ഈത്തപ്പഴം എത്ര ഇനമുണ്ട് എന്ന് കണക്കാക്കാൻ കഴിയാത്ത അത്ര ഇനമുണ്ട്. മാർക്കറ്റിൽ ചെന്ന് നോക്കിയാൽ തന്നെ നമുക്ക് ഒരുപാടെണ്ണം കണ്ട് പോരേണ്ടി വരും. അതിന് മാത്രം ഐറ്റങ്ങളുണ്ട്. മാർക്കറ്റിൽ എത്താത്തത് കൊണ്ട് അതുപോലെ വളരെ എക്സ്ക്ലൂസീവായിട്ട് മാത്രം വളരെ സമ്പന്നരായ ആളുകൾ മാത്രം തിന്നുന്ന പുറത്തറിയാത്ത ഇനങ്ങൾ മുതൽ വളരെ വില കുറഞ്ഞ ഇനങ്ങൾ വരെ നമ്മൾ തന്നെ കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മുന്തിരിയുടേതും. എത്ര തരം മുന്തിരിയുണ്ട് എന്ന് നോക്കിയാൽ മനസ്സിലാകും. ഈത്തപ്പഴം പോലെ തന്നെ ധാരാളമുണ്ട്. അവ ധാരാളം കിട്ടുന്നുമുണ്ട്. ഇതൊക്കെ കസീറത്ത് എന്നുള്ളതിലെ അർത്ഥമാണ്, കുറച്ചൊന്നുമല്ല. വമിൻഹാ തഅ്കുലൂൻ, അതിൽ നിന്നാണ് നിങ്ങൾ തിന്നുന്നത് എന്ന് പറഞ്ഞത് തിന്നുക എന്നത് രണ്ടർത്ഥത്തിൽ സാധാരണ നമ്മൾ തന്നെ ഉപയോഗിക്കുന്നതാണല്ലോ. അതാണ് ഒന്ന്, അതിൽ നിന്ന് നിങ്ങൾ തിന്നുന്നുണ്ട്, പിന്നെ അത് വിറ്റ് തിന്നുന്നുമുണ്ട്. സമ്പദ് വ്യവസ്ഥ പ്രധാനമായി അവലംബിക്കുന്നത് അറേബ്യയുടെ അന്നത്തെ സമ്പദ് വ്യവസ്ഥ എന്ന് മാത്രമല്ല, ഇന്നും വലിയ അവലംബങ്ങളിലൊന്നാണ് ഈത്തപ്പഴവും മുന്തിരിയും. അറേബ്യയിൽ, സൗദി, ഗൾഫ് നാടുകളിലൊക്കെ ഈത്തപ്പഴമാണ് മുന്നിൽ. അതേസമയത്ത് ഫലസ്തീൻ പോലെയുള്ള മറ്റ് പ്രദേശങ്ങളിൽ മുന്തിരിത്തോട്ടങ്ങളാണ് ധാരാളമായിട്ട് കാണുക, ഒരുപാട് സ്ഥലത്ത് പരന്നു കിടക്കുന്നത്. അതൊക്കെയാണ് നിങ്ങളുടെ ഭക്ഷണത്തിന്റെ അടിസ്ഥാനം. വശജറത്തൻ തഖ്റുജു മിൻ തൂരി സൈനാ, തൂരി സീനാ പർവ്വതത്തിൽ നിന്ന് പുറപ്പെടുന്ന ഒരു മരവും തമ്പുത്തു ബിദ്ദുഹിനി, എണ്ണയും കൊണ്ടത് വളരുന്നു. വസിബിഗല്ലിൽ ആക്കിലീൻ, തിന്നുന്നവർക്ക് കറിയുമാകും. ഒലീവിനെയാണ് ഉദ്ദേശിച്ചത് എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ ആർക്കും മനസ്സിലാകും. ഒലീവ് എന്ന് പറയാതെ തൂരുസീന പർവ്വതത്തിൽ നിന്ന് പുറപ്പെടുന്ന ഒരു മരം എന്ന് പറഞ്ഞത് വളരെ അർത്ഥവത്താണ്. അഥവാ ഒലീവിൻ്റെ ഏറ്റവും വലിയ ശേഖരം കാണുക ആ ജോർഡാന്, ലബനാന്, ഇങ്ങനെയൊക്കെയുള്ള ഫലസ്തീന് നാടുകളിലാണ് ഒലീവ് ധാരാളം കാണുക. ബാക്കി ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും അത് അവിടെ നിന്ന് പുറപ്പെട്ടതാണ്. അഥവാ മനുഷ്യന്റെ ഉത്ഭവം അതെവിടെയാണ്? അത് മധ്യധരണ്യായുടെ തീരത്ത്, അഥവാ ഈ പറഞ്ഞ പ്രദേശത്താണ് മനുഷ്യന്റെ ഉത്ഭവം. ബാക്കി ലോകത്തുള്ള മനുഷ്യർ മുഴുവൻ അവിടെ നിന്ന് പരന്നതാണ്. അവിടെ നിന്ന് പരക്കാൻ ഇടയായത് എന്താണ്? അത് മനുഷ്യരിങ്ങനെ പെറ്റുപെരുകി എന്നത് മാത്രമല്ല, പകരം ഹിദായത്തിനോടൊപ്പമാണ് മനുഷ്യന്റെ വാസം പരക്കുന്നത്. അഥവാ മനുഷ്യൻ ആദ്യമായി ഭൂമിയിലേക്ക് വരുമ്പോൾ കൊടും കാടാണ്. പിന്നെ മനുഷ്യ സമൂഹത്തിന്റെ വളർച്ചയ്ക്കനുസരിച്ച് കാട് നാടായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. പിന്നീട് ആദ്യം ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ കാലശേഷമുണ്ടാകുന്ന പുതിയ മനുഷ്യൻ, അഥവാ ദീനി അടിത്തറയിൽ വളർന്നു വന്ന നാഗരികതകൾ, അതുകൊണ്ടാണ് നാഗരികതകളുടെ കളിത്തൊട്ടിൽ എന്ന് മധ്യധരണിയായെ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിനെ വിളിക്കുന്നത്.
അതിനോടൊപ്പമാണ് ഈ ഒലീവ് ലോകത്തിന്റെ പല ഭാഗത്തും എത്തുന്നത്. അങ്ങനെ മനുഷ്യന്റെ ചരിത്രവും ഒലീവും. അതുകൊണ്ടാണ് വത്തീനി വസ്സൈത്തൂൻ വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ, ഇങ്ങനെയൊക്കെ മൂന്നും അല്ലാഹു തആല അവിടെ എടുത്തു പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ ഒലീവ് മരങ്ങൾ ചരിത്രത്തിന്റെ സൂക്ഷിപ്പുകാരാണ്. ആയിരക്കണക്കിന് കൊല്ലങ്ങൾ നിലനിൽക്കും. ഈസാ നബി അലൈഹി സ്വലാമിന്റെ കാലത്തുള്ള മരങ്ങൾ പോലും ഇപ്പോഴും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു മരവും അല്ലാഹു തആല മഴ കൊണ്ട് വളർത്തിയതാണ്. അതാണ് വഅൻസൽനാ മിനസ്സമാഇ മാഅൻ എന്ന് പറഞ്ഞിട്ട് ഫൻശഅ്നാ ലക്കും ബിഹി, അതുകൊണ്ട് അവൻ നിങ്ങൾക്ക് വളർത്തി, ജന്നാത്തിൻ മിൻ നഖീലിൻ വഅനാബിൻ എന്നതുപോലെ വശജറത്തൻ, ആ ഒലീവിനെയും വളർത്തി. അത് പുറപ്പെടുന്നത് എവിടെ നിന്നാണ്? തൂരുസീനാ പർവ്വതത്തിൽ നിന്നാണ്. പിന്നീട് ലോകത്തെല്ലായിടത്തും അത് ബാറക്ന, ഈ തൂരുസീനാ പർവ്വതം ഉൾക്കൊള്ളുന്ന ഫലസ്തീൻ ദേശത്തിന് അല്ലാഹു തആല ബാറക്ന ഫീഹ എന്നും ഒരിടത്ത് ബാറക്ന ഹൗലഹു എന്നും 6 തവണ ബാറക്ന എന്ന വാക്കുപയോഗിച്ചിട്ടുണ്ട്. അതിൽ 5ഉം ഈ പ്രദേശത്തെക്കുറിച്ചാണ്. 4 ബാറക്ന ഫീഹ, അതിൽ ബർക്കത്ത് ചെയ്തിരിക്കുന്നു. ഒന്ന് ബാറക്ന ഹൗലഹു, അതിൻ്റെ ചുറ്റും ബർക്കത്ത് ചെയ്തിരിക്കുന്നു എന്നാണ്. അങ്ങനെ അവിടെ ചെയ്യപ്പെട്ട ബർക്കത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഒലീവ് കായ് എന്ന് പറയുന്നത്. അത് ഹിദായത്തിനോടൊപ്പം ലോകത്ത് പരന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് പലയിടത്തും അതിന് ഉദാഹരണമായിട്ട് ഇങ്ങനെ സൂചകമായിട്ട് എടുത്തു പറയും അല്ലാഹു തആല. അതിൻ്റെ പ്രത്യേകതയാണ് പിന്നെ പറയുന്നത്, തമ്പുത്തു ബിദ്ദുഹിനി, എണ്ണയും കൊണ്ട് വളരുന്നു. ഈത്തപ്പനയിലും മുന്തിരിയിലും എണ്ണയില്ല. അതേ സമയത്ത് എണ്ണയുടെ ആവശ്യം നടത്തുന്നത് ഈ ഒലീവാണ്. ആ പ്രദേശങ്ങളിൽ മൊത്തം എണ്ണ വിളക്ക് കത്തിക്കാൻ മുതൽ ഒരുപാട് പിന്നെ വ്യവസായത്തിലും വാണിജ്യത്തിലും വരെ എണ്ണ ഒരു മുഖ്യ ഘടകമാണ്. അതിൻ്റെ വലിയ സ്രോതസ്സാണ് ഈ ഒലീവ് എന്ന് പറയുന്നത്. വസിബ്ഗിൽ ആക്കിലീൻ, എന്നാൽ നേരിട്ട് തന്നെ അത് കറി പോലെ ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. ഈ റൊട്ടിയൊക്കെ എണ്ണയിൽ മുക്കി തിന്നുക എന്നത് അറബികളുടെ ഒരു പതിവാണ്. എണ്ണ അതുപോലെ തൈര് ഇതിലൊക്കെ മുക്കി തിന്നുന്നത് ഇപ്പോഴും കാണാൻ കഴിയും. നമ്മൾ കറി ഒഴിച്ച് കുഴച്ച് തിന്നുകയാണ്, അങ്ങനെ എണ്ണ ഉപയോഗിക്കലില്ല അവർ. എണ്ണ തേച്ച് എന്നിട്ട് അങ്ങനെ തന്നെ അങ്ങനെ ഒരു കറിയായിട്ട് തന്നെ എണ്ണ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾ തിന്നുന്നതൊക്കെ അല്ലാഹു തആല ഉണ്ടാക്കി തന്നതാണ്. 3 ചോദ്യം ചോദിക്കണമെന്ന് ഞാനിടയ്ക്ക് പറയാറുണ്ട്. ഒന്ന്, എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഈ വക സാധനങ്ങളൊക്കെ അഥവാ ഭൂമിയിൽ കിട്ടുന്ന ചിലത്, അന്ന് ആളുകൾ കാണുന്ന ചിലത് അന്ന് എടുത്തു പറഞ്ഞതാണ്.
എന്തിനാണിത് പറയുന്നത്? ഇവിടെ ഇത് പറയുന്നത് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്ന സാധനങ്ങളും ഇതൊക്കെ വേറെ വേറെ ദൈവങ്ങൾക്കൊന്നും ഇതിൽ പങ്കില്ല എന്ന് മനസ്സിലാക്കാനുമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ചത് തികച്ചും ന്യായമാണ് എന്ന് പറയാനാണ് ഇവിടെ ഇത് പറയുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അള്ളാഹു താല എടുത്തു പറയുന്നു. അതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ ജനിക്കുന്നതിൻ്റെ മുമ്പേ അള്ളാഹു താല നമ്മുടെ ജീവിതം നടക്കാൻ വേണ്ടി ഇവിടെ സംവിധാനിച്ച് വെച്ച കാര്യങ്ങളുടെ അടിത്തറയിലാണ്. അതില്ലായിരുന്നെങ്കിൽ നമ്മൾ എത്ര കേമന്മാരാണെങ്കിലും നമ്മളിവിടെ ജീവിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ വിശ്വാസമർപ്പിക്കുന്നത്, മുഅ്മിനായി ജീവിക്കുന്നതാണ് വളരെ യഥാർത്ഥ ജീവിതം. അല്ലാത്തതൊക്കെ വ്യാജമാണ് എന്ന് അവരെയും നമ്മയും ഒക്കെ മനസ്സിലാക്കുകയാണ് ആയത്തിന്റെ ഉദ്ദേശം. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.